ശബരിമലയിലെ സ്വർണം അടിച്ചു മാറ്റിയ മോഷ്ടാക്കളുടെ കൂടാരമാണ് സിപിഎം എന്ന് പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ. പിണറായിയുടെ സ്വന്തക്കാരായ രണ്ട് ദേവസ്വം ബോർഡ് പ്രസിഡന്റുമാർ ജയിലിലാണ്. കുറ്റക്കാർക്കെതിരെ നടപടിയെടുക്കില്ല എന്ന് പറഞ്ഞതിന് തൊലിക്കെട്ടിക്കുള്ള അവാർഡ് എം വി ഗോവിന്ദന് കൊടുക്കണം. ഹൈക്കോടതി ഇടപെട്ടില്ലായിരുന്നുവെങ്കിൽ അയ്യപ്പന്റെ തങ്കവിഗ്രഹം പോലും വിൽപ്പന നടത്തുമായിരുന്നു. അയ്യപ്പന്റെ സ്വർണം കട്ട ഇവർ സർക്കാർ ഖജനാവിൽ നിന്നും എന്തൊക്കെ കട്ടുകാണുമെന്നും വി ഡി സതീശൻ ചക്കുപള്ളത്ത് ചോദിച്ചു.
അല്ല, എത്ര ഗൗരവത്തോടു കൂടിയ തെളിവുകളാണ് മുൻ ദേവസ്വം ബോർഡ് പ്രസിഡന്റുമാർക്കെതിരായി കോടതിയുടെ മുൻപാകെ ഉള്ളത് എന്നതിന്റെ ഏറ്റവും വലിയ ഉദാഹരണം. കാരണം, ബഹുമാനപ്പെട്ട ഹൈക്കോടതി നിയോഗിച്ച സ്പെഷ്യൽ ഇൻവെസ്റ്റിഗേഷൻ ടീം അന്വേഷണം നടത്തിയിട്ടാണ് എൻ വാസുവിനെയും പത്മകുമാറിനെയും മുൻ ദേവസ്വം ബോർഡ് പ്രസിഡന്റുമാരും ജയിലിലായത്. അവർക്ക് ജാമ്യം പോലും കൊടുത്താൽ ഒരു തെളിവുകൾ നശിപ്പിക്കും എന്നതുകൊണ്ടാണ്. പ്രായത്തിന്റെ കാര്യം പറഞ്ഞിട്ട് പോലും കോടതി സമ്മതിച്ചില്ല. അത്രയും ഗുരുതരമായ കുറ്റമാണ് അവർ ചെയ്തിരിക്കുന്നത്. എന്നിട്ട് പോലും അവർക്കെതിരായി സിപിഎം ഒരു നടപടിയും സ്വീകരിക്കുന്നില്ല എന്നതാണ് ഏറ്റവും വിസ്മയകരം. കാരണം, അവരിനി മറ്റ് നേതാക്കളെ പറ്റി മൊഴി കൊടുക്കുമോ എന്നുള്ള പേടിയാണ് സിപിഎം നേതൃത്വത്തിന്. ഞാൻ പറഞ്ഞതുപോലെ ജയിലിലേക്കുള്ള സിപിഎം നേതാക്കന്മാരുടെ ഘോഷയാത്ര തുടങ്ങിയിട്ടേ ഉള്ളൂ. ഇനിയും കുറെ നേതാക്കന്മാർ കൂടി ഈ ശബരിമല കേസിൽ ജയിലിൽ പോകും.